നമസ്കാരം. ഈ റംസാൻ മാസത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. മറ്റാരുമല്ല, ഉമർക്ക. ഉമർക്കയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. പണ്ട് മുതൽ തന്നെ അറിയാവുന്നവർക്കറിയാം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പക്ഷേ അറിയാൻ അറിയില്ലാത്തവർക്ക് ഒരു പരിചയപ്പെടുത്തലും കൂടിയാണ്. പണ്ട് യേശുദാസിൻ്റെ ഒരു കാസറ്റ് കമ്പനിയാണ് തരംഗിണി. ഏറ്റവും നല്ല മാപ്പിളപ്പാട്ടുകളാണ് തരംഗിണി കാസറ്റിലൂടെ വന്നിരുന്നത്. അതിനുശേഷം ഒരു കാസറ്റ് കമ്പനി എന്ന് പറഞ്ഞ nisari കാസറ്റ്, അതിൻ്റെ ഉടമ ഉമർക്ക. അസ്സലാമു അലൈക്കും.
ഇസ്ലാം
ഒത്തിരി ഇഷ്ടമാണ് താങ്കളെ.
അതൊന്നും ആ ഒരുപാട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. കേട്ടിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി കേട്ടിട്ടുണ്ട്. എത്രയോ എത്രയോ പാട്ടിലൂടെ. പണ്ടൊക്കെ നമ്മളൊക്കെ ഈ കാസറ്റ്, എനിക്ക് പണ്ട് കാസറ്റ് ലൈബ്രറി ആയിരുന്നു.
എൺപത്തൊന്നിൽ തുടങ്ങിയതാണ്.
ഞാൻ തൊണ്ണൂറിൽ ഗൾഫിൽ പോകുമ്പം എൻ്റെ ഇക്കാക്ക് വീഡിയോ കാസറ്റ്, ഓഡിയോ കാസറ്റ് ലൈബ്രറിയാണ് മസ്കറ്റിൽ, ദുബായിലുമുണ്ട്. അന്ന് ഈ പറയുന്ന തരംഗിണി കാസറ്റ്, അന്ന് അവിടെ എന്ന് പറഞ്ഞാൽ റാഫായുടെ തോംസൺ ഓഡിയോ ഓഡിയോ കാസറ്റുകളാണ്. അതിനുശേഷം പിന്നീട് ഈ കാസറ്റുകളാണ് അങ്ങോട്ട് കയറുന്നത്. എനിക്ക് ഈ തരംഗിണിയിലെ ഏറ്റവും ഹിറ്റ് പാട്ടുകളൊക്കെ അക്കാമേ കോനുമുന എന്നുള്ള ആ പാട്ട് അല്ലേ, അങ്ങനത്തെ ഒരു പാട്ടുകളൊക്കെ അല്ലേ.
ആ അതെ അതെ അതെ.
അതിനുശേഷമാണ് ഉമർക്കാട് ഒരു വരവ് അല്ലേ. അതൊരു വരവായിരുന്നു ഉമർക്ക അല്ലേ.
ഇവിടെ വരെ നിന്നില്ലേ, നാൽപ്പത് നാൽപ്പത് കൊല്ലമില്ലേ ഒരു കമ്പനി കൊണ്ട് നടക്കുന്നത് ഇപ്പോഴും.
പിന്നെ അത് തന്നെയല്ലേ ഏറ്റവും നല്ല ഭാഗ്യം. ആ, ഇപ്പോഴും അതൊരു ചലഞ്ചായിരുന്നു ഉമർക്ക.
ചലഞ്ചായിരുന്നു.
അതെങ്ങനെയായിരുന്നു ഉമർക്ക?
ഒന്നുമില്ലാത്തോടെന്നുള്ളൊരു ചലഞ്ച് തുടങ്ങിയത് അങ്ങനെയാണ്. പിന്നെ കൂടെയുള്ള ആർട്ടിസ്റ്റ് ഞാൻ ഗാന ഗാനങ്ങളൊക്കെ പോകുമായിരുന്നു, പാടുമായിരുന്നു.
അതിനോളേക്ക് പാടുമായിരുന്നു.
അത് എഴുപത്തൊന്നിൽ നിർത്തി. പിന്നെ ഗാനങ്ങളൊക്കെ പോയിട്ടില്ല. പിന്നെ പാട്ടിനുള്ള ഭ്രമം മാറിയിട്ടില്ല. അത് കാരണന്മാരായിട്ടുള്ള ഇതിലെക്കുറിച്ച് വന്ന വന്നിട്ടുള്ളതാണ്. അങ്ങനെ മാപ്പിളപ്പാട്ട് ആദ്യം ഇറക്കണമെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇറക്കിയത് സെൻട്രൽ എക്സൈസ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കമ്പനീനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ കമ്പനിക്ക് ലൈസൻസ് ഇല്ലാണ്ട് പറ്റില്ല. അങ്ങനെ സെൻട്രൽ എക്സൈസ് ലൈസൻസ് എടുത്ത് അന്ന്. അപ്പോൾ ആദ്യം എടുത്തത് അഷ്ടപതി ഫിലിമില്ലേ, അതിൻ്റെ ശബ്ദരേഖ പോകില്ലെന്നറിയാം, പക്ഷെ ഒരു പ്രോഗ്രാം വേണം അപ്പം ഈ നമ്പർ കിട്ടാൻ. അതെടുത്ത് എടുത്ത്. പക്ഷേ പ്രോഗ്രാമായിട്ട് ചെയ്തത് nisari mappilapattukal volume one,
miss nisari അല്ലേ, അങ്ങനെയാണല്ലോ പേര് വരുന്നത്.
nisari മാപ്പിളപ്പാ ടൈറ്റില് mappilapattukal വോളിയം വൺ എന്നാണ്. അത് ചെയ്ത് നദീർ റംസാൻ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചുപോയി. പുള്ളിയാണ് lyrics. Music M M Majeed, പുള്ളി മരിച്ചുപോയി.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി ഇതിങ്ങനെ വെറുതെ ഇറക്കി വിട്ടാൽ എന്ത് ചെയ്യും, ഒരു പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല, തരംഗിണി മാതിരി ഒരു ബാനറില്ല പറയാൻ, ഒരു കാസറ്റായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ജനം ഇത് സ്വീകരിക്കണ്ടേ. അപ്പം ഞാൻ വെറുതെ നസീർ സാറൊന്ന് വിളിച്ചിക്കാന്ന് പറഞ്ഞാൽ വിളിച്ചു. നസീർക്ക നമ്പർ നമ്പർ എനിക്ക് വിജയ ഇല്ല, നമ്പർ എനിക്ക് വിജയ മൂവീസ് സേവിച്ചിട്ടുണ്ട്, പുള്ളി അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു.
അപ്പോൾ പ്രേം നസീറിന് നേരത്തെ പരിചയം ഉണ്ടായിരുന്നോ? തന്നു
പക്ഷെ ഞാൻ വിളിച്ച ഡയറക്റ്റാണ്. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ മാപ്പിളപ്പാട്ട് ചെയ്തിട്ടുണ്ട് ആദ്യമായിട്ടാണ്, തരംഗിണി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ കമ്പനിയുടെ ആദ്യത്തെ പ്രോഗ്രാമാണ്, ഒന്ന് റിലീസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അതിനെന്താ റിലീസ് ചെയ്യുക, തിരുവനന്തപുരത്ത് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്ത് പോയി മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ്.
അന്ന്
ആ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പുള്ളി, പക്ഷേ പുള്ളി നമ്മൊന്നും അറിഞ്ഞില്ല, പുള്ളി ഒരു പ്രത്യേക ക്യാരക്ടറാണ് കേട്ടോ, ഭരണമാതിരി നൂറ് ശതമാനം ഓക്കെയുള്ളൊരു മനുഷ്യനാണ്, ഒരു പരിചയമില്ലാത്ത ഞാനാണേ. അപ്പോൾ ആ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പുള്ളി റിലീസ് ചെയ്ത് പ്രകാശനം ചെയ്തതോടുകൂടി തന്നെ കമ്പനി ഓപ്പണായി.
അന്ന് തന്നെ
അന്ന് തന്നെ കമ്പനി ഓപ്പണായി. എന്നാണ് ഒരു രൂപ പോക്കറ്റിലിട്ട് തന്നു കാസറ്റിൻ്റെ വില.
പ്രേം നസീർ ഒരു രൂപ ഇട്ട് തരാണ് പോക്കറ്റിൽ.
അത് പുള്ളുണ്ട് കയ്യിൽ.
ഇപ്പോഴും ഉണ്ട്.
അതാണ് തുടക്കം.
ആ ഒരു രൂപയിൽ നിന്നുള്ള തുടക്കമാണ് അല്ലേ? അത് വലിയ കൈപുണ്യമായിരുന്നു അല്ലേ?
പറഞ്ഞു വല്ലാത്തൊരു മനുഷ്യനാണ്. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ട് പുള്ളി എന്നെ കൂടുതൽ സംസാരിച്ചപ്പോൾ പുള്ളി അന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് പ്രസംഗങ്ങളുണ്ട്, ഉമ്മറ എനിക്കതൊന്ന് കോപ്പി ചെയ്ത് തന്ന പൈസ ഞാൻ തന്നോളാം, എന്നിട്ട് കാപ്പീസ് കോപ്പി ചെയ്തിട്ട് ഞാൻ ഇഷ്യൂ ഇത് ചെയ്യണം, സർക്കുലേഷൻ ഞാൻ കൊടുക്കണം.
കാസറ്റിലേക്ക് കോപ്പി ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ പുള്ളി തരും, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ എറണാകുളത്ത് വന്നപ്പോൾ മണിത്താലിൻ്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ ഇവിടെ മറ്റേ എം ജി റോട്ടിലെ ഹോട്ടലുണ്ടല്ലോ, ഇൻ്റർനാഷണൽ ഹോട്ടൽ, അവിടെ ചെന്ന് സംസാരിച്ച്. അപ്പോൾ എന്താണ് തിക്കുരിശിയുടെ അടുത്തും രാജ രാജൻ എന്താണ് പഴയ ആക്ടറുണ്ടല്ലോ, തിക്കുരിശിയും വേറൊരു ആക്ടറിൻ്റെ പേരും കൂടെ പറഞ്ഞു പുള്ളി, എനിക്ക് ഓർമ്മയില്ല. ആ രണ്ടുപേരുടെ തന്നെ പ്രസംഗങ്ങളുണ്ട്, ഞാൻ വിളിച്ച് പറയാം, അത് മേടിച്ചിട്ട് കോപ്പി ചെയ്ത് തരണം. പിന്നെ ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ വിളി വന്നപ്പോൾ പിന്നെ ഞാൻ വിളിച്ച്, പുള്ളി അതിൽ നിന്ന് പിന്മാറി രാഷ്ട്രീയത്തിൽ നിന്ന്, ഉമ്മറത് വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ വീട്ടിലേക്കാണ് വിളിച്ച. അപ്പോൾ ലിസിയിൽ വന്നതാണ്, ഏതൊരു ആർട്ടിസ്റ്റ് ലിസിയിൽ ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ.
ആ ഹോസ്പിറ്റലിൽ കാണാൻ വേണ്ടി അവർക്ക് ഒരുപാട് ഭയങ്കര സഹായിയാണ്, ഞാൻ കണ്ടുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോ എന്ന് ഇറങ്ങുമ്പോൾ ഞാൻ അവിടെ പോയി അവിടെ പോയിട്ടുണ്ടായി, വനിതാ പോലീസിൻ്റെ ഷൂട്ടിങ് എടുക്കും.
ആർട്ടിസ്റ്റുകളെ വിടില്ല പുള്ളിനെ. ഓരോരുത്തർക്ക് ചാൻസ് ഡയറക്ടർക്ക് പറഞ്ഞ് മേടിച്ചു കൊടുക്കണം. അരൂർ സത്യനൊക്കെ ഇല്ലേ അവരൊക്കെ, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റോള് നോക്കണ്ട, ഇങ്ങനെ ഒരു റോള് മറക്കരുത് കേട്ടോ. അന്ന് ചലോ എന്നാ പറഞ്ഞു കൊടുക്കും.
എല്ലാം ഇടപെടും.
വല്ലാത്ത മനുഷ്യനാണ്. അതൊരു വലിയ ഭാഗ്യമായി പോയി. ഒരു ഇപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ആർട്ടിസ്റ്റിനെ കുറിച്ചൊന്ന് നമ്മൾ വിളിച്ചിട്ടൊന്ന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് ഒരുപാട്, മമ്മൂക്ക ഒരുപാട് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അതെനിക്കൊരു ഒരു എൻ്റെ ഒരു ഹാബിറ്റായി മാറി. ഇത് ഏത് കാസ്റ്റ് റിലീസ് ചെയ്യണമെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ വെച്ച് റിലീസ് ചെയ്യും.
ആർട്ടിസ്റ്റിനെ വെച്ച് റിലീസ് ചെയ്തു.
അങ്ങനെ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞ് ഒരുപാട് മമ്മൂക്ക പറഞ്ഞ് ഞാൻ ചെയ്യണില്ല, ഇനി വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഉർവശിനെ കൊണ്ട് ചെയ്യിച്ച്, റിലീസിനെ കൊണ്ട് ചെയ്യിച്ച്.
അത്രമാത്രം ചെയ്തു.
പിന്നെ ആ ആ ട്രെൻഡ് അങ്ങോട്ട് മാറി.
ഈ പിന്നെ പ്രേം നസീറുമായിട്ട് ദീർഘകാല ബന്ധമായിരുന്നു പിന്നീടല്ലേ?
കുറച്ചാൾ കുറച്ചാളുണ്ടായിരുന്നു.
അല്ലേ?
പുള്ളി മരിക്കാൻ അധികം നാൾ നിന്നില്ല. അത് കഴിഞ്ഞപ്പോൾ തന്നെ മരണത്തിലേക്ക് പോയി.
ആദ്യം ഇറക്കിയ കാസറ്റിൽ പറഞ്ഞല്ലോ, വോളിയം നമ്പർ വൺ എന്ന് പറഞ്ഞല്ലോ ഇറക്കുന്നത്, അതിലെ ഏറ്റവും ഹിറ്റ് പാട്ട് ഏതായിരുന്നു?
വൺ നീല നദി കണ്ട കുളിർ കാറ്റ്, അതന്ന് പാടിയത് ജൂനിയർ മെഹബൂബ് കൊച്ചി, പിന്നെ രേണുക ഗിരിജൻ.
മനസ്സിലായി.
അന്ന് മാർക്കോസ് ഉണ്ണിമേനോനും എം ജി ശ്രീകുമാറും വന്നിട്ടില്ല,
വന്നിട്ടില്ല.
രംഗത്തേക്ക് എത്തിയിട്ടില്ല. ഇവരൊക്കെയാണ് അന്ന് എടവ ബഷീർ, ഇവരൊക്കെയാണ് അന്നൊക്കെ.
ഇടവാഷീർ ഉണ്ടന്നും, ഇടവാഷീർ അന്നും ഉണ്ട് അല്ലേ?
അന്നുണ്ട് ബഷീറുണ്ട്, അന്നുണ്ട് എടവ ബഷീർ അന്നുണ്ട്. നീലനദി കണ്ട നീലനദി കണ്ട കുളിർക്കാറ്റേ നീ കഥയൊന്ന് പറഞ്ഞാട്ടെ, മിസ്രെന്ന നാടിൽ വാണിരുന്നൊരു യൂസുഫിൻ കഥയറിയാമോ, നബി യൂസുഫിൻ കഥയറിയാമോ.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.